في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നബ ആണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 16 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് ഇനി മുതൽ 17, 18 ആയത്തുകൾ പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 17ഉം 18ഉം ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. അള്ളാഹു 10 ദൃഷ്ടാന്തങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞത്. അള്ളാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാനും അവനെ അംഗീകരിക്കാനുമൊക്കെ നമ്മളെ പ്രാപ്തരാക്കുന്ന 10 വലിയ ദൃഷ്ടാന്തങ്ങൾ. അതുപോലെ തന്നെ എല്ലാറ്റിനും കഴിവുള്ള അള്ളാഹുവിന് മനുഷ്യൻ മരിച്ച് മണ്ണടിഞ്ഞതിനു ശേഷം പുനർജന്മത്തിനും കഴിവുണ്ട് എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന 10 ദൃഷ്ടാന്തങ്ങൾ. ഇനി അതിനെ തുടർന്ന് അള്ളാഹു തആല ഖിയാമത്ത് നാളിനെക്കുറിച്ച് സംസാരിക്കുകയാണ്. ഖിയാമത്ത് നാളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. എന്താണ് 17-ാമത്തെ ആയത്ത്? ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത. ഇന്ന നിശ്ചയമായും, യൗമൽ ഫസ്ലി തീരുമാനത്തിൻ്റെ ദിവസം, കാന അത് ആയിരിക്കുന്നു, മീഖാത്തൻ സമയനിർണിതമായിരിക്കുന്നു. ഇന്ന യൗമൽ ഫസ്ലി കാന മീഖാത, നിശ്ചയമായും തീരുമാനത്തിൻ്റെ ദിവസം സമയനിർണിതമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി നിശ്ചയിക്കപ്പെട്ട ഒരു സംഗതിയാണ്. തീരുമാനത്തിൻ്റെ ദിവസമുണ്ടാവും. തീരുമാനത്തിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോകുന്ന ആൾ അങ്ങോട്ട്, നരകത്തിലേക്ക് പോകുന്ന ആൾ ഇങ്ങോട്ട്, അങ്ങനെയൊക്കെ തീരുമാനിക്കുന്ന ദിവസങ്ങൾ, നന്മ തിന്മകൾ വേർതിരിക്കുന്ന സമയം, ഇതുവരെ ചെയ്ത അമലുകൾ വിചാരണ ചെയ്ത് അതിലെ നല്ലതും ചീത്തയും വേർതിരിക്കുന്ന സമയം, അതാണ് തീരുമാനത്തിൻ്റെ എന്ന് പറഞ്ഞാൽ. ഫസ്ല് എന്ന് ശരിക്കും പറഞ്ഞാൽ വേർതിരിക്കുക എന്നൊക്കെയാണ്, വേർപിരിക്കുക. അപ്പോൾ ഇങ്ങനെ വേർതിരിച്ച് തീരുമാനമാകുന്ന ആ ദിവസം, അതാണ് യൗമുൽ ഫസ്ൽ. അതിൻ്റെ ഉദ്ദേശം ഖിയാമത്ത് നാൾ, അതായത് മഹ്ശറ, വിചാരണ നടക്കുന്ന ആ സമയം.
നിരവധി സൂക്തങ്ങളിലും ഹദീസുകളിലും ഈ വിഷയം ഊന്നി പറഞ്ഞിട്ടുണ്ട് അല്ലാഹു തആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഉണർത്തിയിട്ടുണ്ട്. ഇത്രയൊക്കെ വ്യക്തമായ ഒരു സംഗതിയാണ്, നിശ്ചയമായും സംഭവിക്കുന്ന സംഗതിയാണ് എന്നിരിക്കെ ഇത് വിശ്വസിക്കാത്ത ഒരുപാട് ആളുകൾ നമുക്കിടയിൽ തന്നെയുണ്ട് ഇല്ലേ? ഏയ് അതൊന്നുമില്ല, മരിച്ചതിന് ശേഷം രണ്ടാമതൊരു ജീവിതമോ, അതിപ്പോൾ ഇവിടെ ഈ ജീവിച്ച് അങ്ങനെ മരിച്ചാണ് പോകാന്നല്ലാതെ പിന്നെന്ത് ജീവിതം? അതിനൊക്കെ നിഷേധിക്കുന്ന ആളുകൾ അവരെക്കുറിച്ചൊക്കെ സഹതപിക്കുകയല്ലാതെ എന്താ നമ്മൾ പറയുക? അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. പറയാൻ നമ്മളെ ഉത്തരവാദിത്തമാണ്, ഹിദായത്ത് കൊടുക്കൽ അള്ളാഹുവിൻ്റെ ഉത്തരവാദിത്തമാണ്. ഏതായാലും ആർക്കും തർക്കമില്ലാത്ത വിഷയമാണിത്. നമ്മളൊക്കെ പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഒരു തർക്കവും ഈ വിഷയത്തില്ല. നമ്മളെ മാതാപിതാക്കളും ഉസ്താദുമാരും എല്ലാവരും നമുക്ക് ഓതി തന്ന വിഷയമാണ്. ഈമാൻ കാര്യങ്ങളിൽപ്പെട്ട വിഷയമാണിത് അല്ലേ? അൽ ഈമാൻ ബിൽ യൗമിൽ ആഖിർ, അവസാന നാൾ കൊണ്ട് വിശ്വസിക്കുക, അന്ത്യനാൾ കൊണ്ട് വിശ്വസിക്കുക എന്നത്. ഇപ്പൊ പല ആളുകളും ഇതൊക്കെ നിഷേധിക്കുന്നുണ്ടെങ്കിലും ഇത് നിഷേധിക്കാനൊന്നും നിങ്ങൾക്ക് തീരെ കഴിയില്ല എന്ന് അള്ളാഹു തആല ഉറപ്പിച്ച് പറഞ്ഞൊരു ദിവസം സൂറത്തുൽ വാഖിയയുടെ തുടക്കത്തിൽ നമ്മളൊക്കെ എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന സൂറയാണ് സൂറത്തുൽ വാഖിയ. അതിൻ്റെ ഒന്നാമത്തെ ആയത്തുകൾ തന്നെ ഒന്നും രണ്ടും ആയത്തുകൾ ഈ വിഷയം അള്ളാഹു തആല കൃത്യമായി പറയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇദാ വഖഅത്തിൽ വാഖിഅതു ലൈസ ലിവഖഅതിഹാ കാദിബ. കണ്ടോ, ഇതിന് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും അതിനെ നിഷേധിക്കുകയില്ല. ഇപ്പൊ നിങ്ങൾ പല ആളുകളും അതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ ഇദാ വഖഅത്തിൽ വാഖിഅ, ഖിയാമത്ത് നാൾ സംഭവിച്ചു കഴിഞ്ഞാൽ ലൈസ ലിവഖഅതിഹാ കാദിബ, ഒരാളും പിന്നെ അതിനെ നിഷേധിക്കൂല. അത് സംഭവിക്കില്ല എന്നുള്ളതിൽ പിന്നെ ആർക്കും സംശയം ഉണ്ടാവില്ല എന്നർത്ഥം. ഇനി അന്ന് നടക്കുന്ന മറ്റൊരു സംഭവമാണ് അല്ലാഹു തആല പറയുന്നത്. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. യൗമ, ആ ദിവസം, തീരുമാനത്തിന് ദിവസം എന്ന് പറഞ്ഞത് ഏതാണെന്നറിയോ? അതായത് യൗമ, അതൊരു ദിവസമാണ്. യുൻഫഖു ഫിസ്സൂരി, സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസമാണ്. അങ്ങനെ ഊതപ്പെട്ടാലോ ഫതഅതൂന, ഫ അപ്പോൾ, തഅതൂന നിങ്ങളെല്ലാവരും വരും, അഫ്വാജൻ കൂട്ടം കൂട്ടമായി വന്നെത്തുന്നതാണ്. എവിടേക്ക്? മഹ്ശറിലേക്ക് വന്നെത്തുന്നതാണ്. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ, അതായത് കാഹളത്തിൽ ഊതപ്പെടുന്ന ദിവസം. ഫതഅതൂന അഫ്വാജ, അപ്പോൾ നിങ്ങൾ മഹ്ശറിലേക്ക് കൂട്ടം കൂട്ടമായി വന്നെത്തുന്നതാണ്. പുനർജന്മത്തിന്റെ ഊത്തിനെ കുറിച്ചാണ് ഈ ആയത്തിൽ പറയുന്നത്. രണ്ടാമത് ഒരു ഊത്ത്, ഇസ്രാഫിൽ അലൈഹി സ്വലാമാണ് കാഹളത്തിൽ ഊതുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. കാഹളം ചുണ്ടോടടുപ്പിച്ചിരിക്കുകയാണ്. എപ്പോഴാണ് ഓർഡർ കിട്ടുന്നത് അപ്പോൾ ഊതാൻ റെഡിയായിരിക്കുകയാണ് ഇസ്രാഫിൽ അലൈഹിസ്സലാം. മനുഷ്യരും ജിന്നുമല്ലാത്ത സർവ്വ ആളുകളും പേടിച്ച് വിറച്ചിരിക്കുകയാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിനെ കുറിച്ച് വെള്ളിയാഴ്ചയായാൽ അവർക്ക് പേടിയാണ്. വെള്ളിയാഴ്ചയാണ് ഖിയാമത്ത് നാൾ നടക്കുക എന്ന് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾക്ക് മാത്രമാണ് പേടിയില്ലാത്തത്. സർവ്വ മറ്റുള്ള ജീവജാലങ്ങളൊക്കെ ഇത് സംഭവിക്കുമെന്ന് പേടിച്ചിരിക്കുകയാണ്. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ആയത്ത് ഓതിക്കൊടുത്തിട്ട് ഇതിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടു. യൗമ യുൻഫഖു ഫിസ്സൂരി ഫതഅതൂന അഫ്വാജ. അപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മുആദ്, വല്ലാത്തൊരു സംഗതിയാണല്ലോ നിങ്ങൾ എന്നോട് ചോദിച്ചത്. ലഖദ് സഅൽത അൻ അളീം. എന്നിട്ട് അവിടുന്ന് കരഞ്ഞു എന്നാണ്. കരഞ്ഞിട്ട് മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹുവിനോട് പറഞ്ഞു കൊടുത്തത്രേ, പിന്നെ എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകളെക്കുറിച്ച് എനിക്ക് വിഷമമുണ്ട്. അന്ന് അവർ ഖിയാമത്ത് നാളിൽ മഹ്ശറിലേക്ക് ഈ രണ്ടാമത്തെ ഊത്ത് നടന്ന് പുനർജന്മം നൽകി വരുന്ന സമയത്ത് അവർ 10 വിഭാഗങ്ങളായി വരും, പല വിഭാഗങ്ങളായി വരും. അതിൽ ചില ആളുകളുണ്ട്, അവരെ വേറെ വേറെയായി അള്ളാഹു തആല മഹ്ശറിലേക്ക് കൊണ്ടുവരും. ആളുകൾക്ക് തിരിച്ചറിയാൻ വേണ്ടി വ്യത്യസ്ത വിഭാഗങ്ങളായി അവർ വരും. ആരൊക്കെയാണെന്ന് അവർ അറിയുമോ? ആ രൂപം കണ്ടാൽ തന്നെ അവരെ പ്രത്യേകിച്ച് മനസ്സിലാക്കാം. അങ്ങനെ ചില ആളുകൾ വരാനുണ്ട് മഹ്ശറിലേക്ക്, അവരെക്കുറിച്ച് എനിക്ക് സങ്കടമാണ് മുആദ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞത്രേ, ചില ആളുകൾ കുരങ്ങൻ്റെ രൂപത്തിൽ വരും, ചില ആളുകൾ പന്നികളുടെ രൂപത്തിൽ വരും, ചില ആളുകൾ തല കീഴ്മേലായി കാലുകൾ മുകളിലായി തല താഴെയായി വരും, ചില ആളുകൾ മുഖത്തിന്മേൽ കമഴ്ത്തി നിലത്ത് വലിച്ചിഴക്കപ്പെട്ട് വരും, ചില ആളുകൾ അന്ധന്മാരായിട്ട് വരും, ചില ആളുകൾ ബധിരരും മൂകരുമായിട്ട് വരും, ചില ആളുകൾ അവരുടെ നാവുകൾ കടിച്ച് പറിച്ച് പിന്നെ മുറിക്കുന്ന രൂപത്തിൽ, നാവുകൾ കടിച്ച് പറിക്കുന്ന രൂപത്തിൽ വരും. ചില ആളുകൾ അവരുടെ വായിൽ നിന്ന് ചീഞ്ചലമൊഴുകുന്ന രൂപത്തിൽ വരും. ചില ആളുകൾ കൈകാലുകൾ മുറിക്കപ്പെട്ടവരായിട്ട് വരും. ചില ആളുകൾ തീയിനാലുള്ള തൂണുകളുണ്ടാക്കി ആ തൂണുകളിൽ തറക്കപ്പെട്ടവരായിട്ട്, കുരിശിലാളുകളെ തറക്കുന്നത് പോലെ ആ തൂണുകളിൽ തറക്കപ്പെട്ടവരായിട്ട് വരും. ചില ആളുകൾ ശവത്തെക്കാട്ടിലും ചീഞ്ഞ ശവത്തെക്കാളും ദുർഗന്ധമുള്ള രൂപത്തിൽ അത്രയും ദുർഗന്ധബാധിതരായിട്ട് അവർ മഹ്ശറിലേക്ക് വരും. ചില ആളുകൾ വലിയ ടാറിൽ മുക്കിയ വലിയ വലിയ വസ്ത്രങ്ങൾ വലിച്ചഴിച്ച് വരും. ഇങ്ങനെയൊക്കെ വരുന്ന ചില ആളുകൾ എൻ്റെ ഉമ്മത്തിലുണ്ട്, അവരെക്കുറിച്ച് എനിക്ക് സങ്കടമാണ് മുആദ് എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെക്കുറിച്ച് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ആരൊക്കെയാണത് എന്നിനെ വിശദീകരിക്കുകയാണ്. മുആദ് എന്നവരെ ഞാൻ പറഞ്ഞില്ലേ കുരങ്ങിൻ്റെ രൂപത്തിൽ വരുമെന്ന് പറഞ്ഞ ആളുകൾ അവരാരാണെന്നറിയുമോ? അവർ നമ്മാമീങ്ങളാണ്, ഏഷണി കൊണ്ട് നടന്ന ആളുകളാണ്. ഏഷണി പറഞ്ഞ ആളുകൾക്കിടയിൽ ഫിത്നയുണ്ടാക്കി അവിടെ കേട്ടത് ഇവിടെ പറഞ്ഞ്, ഇവിടെ പറഞ്ഞത് മറ്റവിടത്ത് പോയി പറഞ്ഞ് രണ്ടാളുകളെയും തമ്മിൽ അടുപ്പിച്ച് സമൂഹങ്ങളെ അതല്ലെങ്കിൽ സമുദായങ്ങളെ ഉമ്മത്തിനെ തമ്മിലടുപ്പിക്കുന്ന ഇത്തരം നമ്മാമിങ്ങളായ ആളുകളാണ് അങ്ങനെ വരുന്നത്. രണ്ടാമത്തത് പന്നികളുടെ രൂപത്തിൽ വരുന്നു ഞാൻ പറഞ്ഞില്ല, അവരാരാന്നറിയുമോ? അഹ്ലുൽ ഹറാം, ഹറാമിൻ്റെ ആളുകളാണ്. ഹറാമ് ഭക്ഷിച്ച് ഹറാമ് ചെയ്ത് ഹറാമുകളുമായി കൂട്ടി ഇണങ്ങുന്ന ജീവിക്കുന്ന അങ്ങനെ ജീവിച്ച ആളുകളാണ് അവർ. അതുപോലെ തന്നെ തലകീഴായി വരുമെന്ന ആളുകൾ ഞാൻ പറഞ്ഞില്ലേ, അവർ പലിശ തിന്നുന്ന ആളുകളാണ്. തല താഴെയും കാൽമേലെയുമായി വരുന്നത്. പലിശയുമായി ബന്ധപ്പെട്ട ആളുകൾ വരുന്ന രൂപം വേറെയും പല ആയത്തുകളിലും അല്ലാഹു തആല വ്യക്തമാക്കിയിട്ടുണ്ട്. അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ ഭ്രാന്ത് ബാധിച്ചവനെ പോലെ, അതല്ലെങ്കിൽ മത്ത് ബാധിച്ചവനെ പോലെ നിൽക്കക്കള്ളിയില്ലാതെ ആടി ഉലഞ്ഞുകൊണ്ട് വരും എന്നൊക്കെ വേറെയും ചില ആയത്തുകളിലും ഹദീസുകളിലുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇവിടെ പറഞ്ഞത് തലകീഴായിട്ട് വരുമെന്നാണ്. അപ്പോൾ പല രൂപത്തിലും അവർ വരുമെന്ന് ചുരുക്കം. അന്ധന്മാരായി വരുന്നത് ആരാരെന്നറിയുമോ? വിധികൾ കൽപ്പിക്കുന്ന സമയത്ത്, ഏതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന സമയത്ത് അതിക്രമം പ്രവർത്തിക്കുന്ന ആളുകൾ, അത് ഭരണാധികാരികളാവട്ടെ സാധാരണക്കാരാവട്ടെ, നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, നമ്മളുമായി ബന്ധപ്പെട്ട ഏരിയകളിൽ, സമൂഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏതെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടി വന്നാൽ അതിക്രമം കാണിക്കുന്ന ആളുകൾ, പക്ഷപാതിത്വമൊക്കെ കാണിച്ച് ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ അതിക്രമം കാണിക്കുന്ന ആളുകൾ, അവരാണ് അന്ധന്മാരായിട്ട് വരിക. പിന്നെ ബധിരരും മൂകരുമായി വരും എന്ന് ഞാൻ പറഞ്ഞില്ല. അവരാരാണെന്നറിയുമോ? അവർ സ്വന്തം അമലുകളിൽ വഞ്ചിതരായ ആളുകളാണ്. എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ പറഞ്ഞു നടക്കുമത്രേ, ഞാൻ അങ്ങനെ ചെയ്തില്ല, ഇങ്ങനെ ചെയ്തില്ല, ഞാൻ ഭയങ്കര ഉഷാറാണ്, ദുരഭിമാനം നടിക്കുന്ന ആളുകൾ, സ്വന്തം പ്രവൃത്തികളിൽ വഞ്ചിതരായി പോകുന്ന ആളുകൾ, അങ്ങനെ ഉണ്ടാവുമല്ലോ, ഞാൻ ഭയങ്കരമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ, അത്തരം ആളുകളാണ് ബധിരരും മൂകരുമായിട്ട് വരുന്നത്. പിന്നെ നാവ് കടിച്ച് ചമച്ച് പറിച്ച് വരുന്ന ആളുകൾ ആരാണെന്നറിയുമോ? അവർ പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാർ പറയുന്നതൊന്നും അവർ ചെയ്യുന്നത് മറ്റൊന്നുമാണ്. അവർ ആളുകളോട് നല്ലതൊക്കെ ചെയ്യാനും പറയും, ഇവരോ വേണ്ടാത്തത് ചെയ്യുകയും ചെയ്യും, അതിന് നേരെ എതിര് പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനത്തെ പണ്ഡിതന്മാരാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. പിന്നെ കൈകാലുകൾ മുറിക്കപ്പെട്ടവരായി വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവരാരാണെന്നറിയുമോ? അവർ ഫല്ലദീന യുഅ്ദൂനൽ ജീറാൻ, അയൽവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളാണവർ. അയൽവാസികളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളാണ് കൈകാലുകൾ മുറിച്ചതായിട്ട് ഖിയാമത്ത് നാളിൽ വരിക മഹ്ശറിലേക്ക്. നന്നായി ശ്രദ്ധിക്കണേ നമ്മളൊക്കെ, യാ റബ്ബ്. അതുപോലെ തന്നെ തീയിൻ്റെ തൂണുകളിൽ കുരിശിൽ തറച്ചവരെ പോലെ വരുന്നത് ആരാണെന്നറിയുമോ? അവർ ആളുകളെ ഭരണാധികാരികളുമായി പിന്നെ വേണ്ടാത്തതിന് ബന്ധിപ്പിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഭരണവിഷയങ്ങളുമായി ഭരണാധികാരികളുമായി പിന്നെ ബന്ധമുണ്ടാക്കാനും അല്ലെങ്കിൽ അവരെ സ്വാധീനിക്കാനും ഒക്കെ ആളുകളെ ചേർത്തിക്കെടുക്കുകയും അതിക്രമങ്ങളുടെ മേഖലയിലേക്ക് ആളുകളെ തിരിച്ചുവിടുകയും ഫിത്നയും ഫസാദും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ ഇവരാണ് ഇങ്ങനെ കുരിശിൽ തറച്ചവരായിട്ട് വരിക. നമ്മൾ നിരവധി ഉദാഹരണങ്ങൾ അതിനുണ്ടല്ലോ അല്ലേ? എന്തെങ്കിലുമൊക്കെ സ്വന്തം കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ആളുകളെ പിന്നെ ഒറ്റിക്കൊടുക്കുക, ചതിയിൽപ്പെടുത്തുക, അതിക്രമങ്ങൾ കാണിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ അധികാരങ്ങൾ കയ്യിലുണ്ടാവും, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത്തരം ആളുകൾക്ക് ഗുരുതരമായ ശിക്ഷയാണുള്ളത്. അതുപോലെ തന്നെ ശവത്തേക്കാൾ ദുർഗന്ധം ഉള്ളവരായി വരുന്ന ആളുകൾ എന്ന് ഞാൻ പറഞ്ഞല്ലോ, അവരാരാണെന്നറിയുമോ? അവർ ഷഹവാത്തിന് പിന്നാലെ പോയ ആളുകൾ, വികാരങ്ങൾക്കും വൈകാരിക ചിന്തകൾക്കും വല്ലദാത്ത് വെറും സുഖസൗകര്യങ്ങൾക്കും പിന്നാലെ പോയ ആളുകൾ, അള്ളാഹുവിന് വഴിപ്പെടാതെ ദുന്യാവിൻ്റെ സുഖസൗകര്യങ്ങളിൽ മറന്ന് വികാരജീവികളായി ജീവിച്ച് അതല്ലെങ്കിൽ സുഖങ്ങൾക്ക് പിന്നാലെ മാത്രം പോയ ആളുകൾ, അവരാണ് ഇങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ അള്ളാഹു അവർക്ക് കൊടുത്ത പൈസയിൽ നിന്ന്, ധനത്തിൽ നിന്ന് അതിൻ്റെ അവകാശങ്ങൾ അവകാശികൾക്ക് കൊടുക്കാതെ തടഞ്ഞു വെച്ച ആളുകളും ഇങ്ങനെ ദുർഗന്ധം വമിക്കുന്നവരായി വരും എന്നാണ്. പിന്നെ വലിയ ഡ്രസ്സുകൾ, ടാറിൽ മുക്കിയ വലിയ ഡ്രസ്സുകൾ വലിച്ചഴച്ച് വരുന്നവരെന്ന് ഞാൻ പറഞ്ഞില്ല. അവരാരാണെന്നറിയുമോ? അവർ അഹ്ലുൽ കിബിരി വൽ ഫഖ്രി വൽ ഖുയലായി, അവർ അഹങ്കാരം നടിച്ച് നടന്ന ആളുകളാണ്, അഹന്ത നടിച്ച് നടന്ന ആളുകളാണ്, വൽ ഖുയലാ അഹംഭാവം നടിച്ച് നടന്ന ആളുകളാണ്. ഞാൻ വലിയ ആൾക്കാരാണ്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കിബറുമായി നടക്കുന്ന ആളുകളില്ല ദുനിയാവിൽ, അവരാണ് ഇങ്ങനെ വരുന്നത്. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സംഭവം, ഈ ഒരു ഹദീസ് അവിടുത്തെ തഫ്സീറിൽ ഈ ആയത്തിന് തഫ്സീർ ചെയ്യുന്നിടത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, ഉദ്ധരിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മളൊക്കെ കണ്ണ് തുറപ്പിക്കേണ്ട ചില വിഷയങ്ങളാണ് ഇത് എന്നതിൽ ഒരു തർക്കവുമില്ല. നമ്മളൊക്കെ നിരന്തരം ഏർപ്പെടുന്ന, ബന്ധപ്പെടുന്ന മേഖലകളാണ് ഈ ഹദീസിൽ പറയപ്പെട്ടതൊക്കെ. പ്രത്യേകിച്ച് നമ്മുടെ അയൽവാസികളുമായിട്ടുള്ള വിഷയം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ, ആളുകളോട് പറയുന്ന കാര്യങ്ങൾ, അതിനെതിരെ ചെയ്യുന്ന വിഷയം, നമ്മൾ ഒന്ന് ചെയ്യുക, ആളുകളോട് നമ്മൾ മറ്റൊന്ന് പറയുക, നമീമത്തും ഗീബത്തും ഒക്കെ പറഞ്ഞ് നടക്കുന്ന വിഷയങ്ങൾ, ഹറാമുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, കിബിർ, അഹംഭാവം, ഉജ്ബ് ഇതൊക്കെ കൊണ്ട് നടക്കുന്ന വിഷയങ്ങൾ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. നമ്മൾ ഇത്തരം ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിശാചിന് അടിമപ്പെട്ട് നമ്മളതിന് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞ് ഖേദിച്ച് തൗബ ചെയ്ത് മടങ്ങുക, ഇനി അങ്ങനെ ചെയ്യൂല എന്ന് പറയുക, നല്ല വഴിയിലേക്ക് നടക്കാൻ നമ്മൾ തീരുമാനിക്കുക. ഇതൊക്കെ ഞാൻ പറയുന്നത് ആദ്യം എന്നോടാണ്, എന്നിട്ടേ നിങ്ങളുടെ അടുത്തേക്ക് വരികയുള്ളൂ. അള്ളാഹു നമുക്കൊക്കെ നല്ല ബോധം തരട്ടെ. പ്രായപൂർത്തിയായത് മുതൽ ഈ സമയം വരെ നമ്മൾ നിരവധി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹു തആല സർവ്വവും നമുക്ക് പുറത്ത് മാപ്പാക്കി തരട്ടെ റബ്ബിൻ്റെ മഹത്തായ ഫളൽ കൊണ്ട്. ആളുകളുമായി ബന്ധപ്പെട്ട ഹക്കുകളാണെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർത്ത് പൊരുത്തപ്പെടിപ്പിച്ച് അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങുക. അള്ളാഹു നമുക്ക് പുറത്ത് മാപ്പാക്കി തരട്ടെ, നല്ല ബോധം തരട്ടെ. പിശാചിൻ്റെ കൂട്ടത്തിൽപ്പെടാതെ രക്ഷപ്പെടാൻ നമ്മളെ അള്ളാഹു തആല സഹായിക്കട്ടെ. ആമീൻ. ഈ പറയപ്പെട്ടതുപോലെയൊന്നും മഹ്ശറിലേക്ക് ആളുകളുടെ മുമ്പിൽ വഷളാകുന്ന രൂപത്തിൽ വരുത്താതെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ദീനിലും ദുന്യാവിലും ആഖിറത്തിലുമൊന്നും ആളുകളുടെ മുമ്പിൽ, പടപ്പുകളുടെ മുമ്പിൽ വഷളാവാതെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അപ്പോൾ നമ്മൾ ദുആ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ നമ്മളായിട്ട് ശ്രദ്ധിക്കുക തന്നെ വേണം. ആ വിഷയം ഗൗരവത്തോടെ എടുക്കണം എന്ന് എന്നോട് ആദ്യമായി ഉണർത്തി നിങ്ങളോട് അത് സന്തോഷത്തോടെ അല്ലെങ്കിൽ സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി വിഷയം നമുക്കിതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടെ പഠിക്കാനുണ്ട്, അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു സഹായിക്കട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.